നമസ്കാരം. അതിരാവിലെ തന്നെ പേടിപ്പനിയിൽ VD Satheesan മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് തേഞ്ഞൊട്ടിയിട്ടുണ്ട്. എങ്ങനെ തേഞ്ഞൊട്ടാതിരിക്കും? വോട്ട് മേടിക്കാൻ വേണ്ടി, വോട്ട് ചോദിക്കാൻ വേണ്ടി ജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ പൗരത്വ ഭേദഗതി ബില്ലിൽ ഞങ്ങൾ ഇടപെട്ടു, ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, ഞങ്ങൾ ഒരു അഴിമതി നടത്താത്ത ആൾക്കാരാണ് എന്നൊക്കെ ജനങ്ങളോട് UDF സ്ഥാനാർത്ഥികൾ പറയുമ്പോൾ, UDF പറയുമ്പോൾ ജനങ്ങൾ അവരുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നത്, ഈ പൗരത്വ ഭേദഗതി ബില്ലിൽ മുഖ്യമന്ത്രി ഒരു സമരം നടത്തിയപ്പോൾ, പിണറായി സർക്കാർ ഒരു പ്രതിഷേധവുമായി രംഗത്തേക്ക് വന്നപ്പോൾ വിട്ടുനിന്നവരല്ലേ നിങ്ങൾ? പൗരത്വ ഭേദഗതി ബില്ല് ഇപ്പോൾ ചട്ടം വിജ്ഞാപനം ചെയ്ത് ഉത്തരവിറങ്ങുമ്പോൾ അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അങ്ങനെയൊന്നും അത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ടീംസല്ലേ നിങ്ങളെന്ന സതീശന്റെ നേതാക്കളോടും സതീശനോടും ജനങ്ങൾ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ എല്ലാം പണിയായി എന്ന് മനസ്സിലാക്കിയ സതീശൻ ഒരു പ്രത്യേക രീതിയിലുള്ള മോങ്ങൽ മോങ്ങുകയാണ്. പൗരത്വ ഭേദഗതി ബില്ലിന്റെ പേരും പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ സോപ്പിട്ട് വോട്ട് മേടിക്കാനുള്ള തന്ത്രമാണത്രേ മുഖ്യമന്ത്രി നടത്തുന്നത് എന്നാണ് സതീശൻ പറയുന്നത്.
ഇത് മുസ്ലിം വോട്ട് കിട്ടുന്നതിന് വേണ്ടി മാത്രം. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ പൗരത്വ നിയമ പ്രശ്നത്തെ ദുരുപയോഗം ചെയ്യാണ്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത ആളാണ് പിണറായി വിജയൻ.
പൊന്നു സതീശ, ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഇത് സതീശൻ സതീശനോട് തന്നെ പറയുന്നതാണ് ശരി. അപ്പോൾ അത് കറക്റ്റ് ആവും. ഈ പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ആ ബില്ല് ലോകസഭയിലും രാജ്യസഭയിലും പാസ്സായപ്പോൾ മുതൽ ഇതിനെതിരെ പോരാടുന്ന, പ്രതിഷേധം നടത്തുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് പിണറായി വിജയന്റെ LDF പ്രസ്ഥാനമാണ്, LDF പാർട്ടിയാണ്. CPM തുടക്കം മുതൽ തന്നെ ന്യൂനപക്ഷങ്ങളുടെ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി അവരുടെ കരുതലായി കൂടെയുണ്ട്. ഈ നിയമം വന്നപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നിയമസഭ വിളിച്ചുകൂട്ടി അടിയന്തിരമായി തന്നെ പ്രമേയം പാസാക്കി ഇത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ രാജ്യത്തെ ആദ്യത്തെ നിയമസഭ അത് കേരള നിയമസഭയാണ്. അങ്ങനെ ചരിത്രം കുറിച്ച ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തീർന്നില്ല, ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഒരു സ്യൂട്ട് ഫയൽ ചെയ്തതും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാരാണ്. എന്നിട്ട് സതീശൻ അങ്ങനെ വലിയ വായിലങ്ങ് ഗീർവാണം അടിക്കുകയാണ്. ഇപ്പോൾ ദാ തിരഞ്ഞെടുപ്പ് അടുത്തു, ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വേണം എന്ന് മനസ്സിലാക്കിയ സതീശനൊക്കെ ഇപ്പോൾ ദാ ഉപവാസ സമരം, അല്ലാത്ത സമരം, മറിച്ച സമരം എന്നൊക്കെ പറഞ്ഞ് ഓരോ ഇടങ്ങളിലും കാണിച്ചു കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ ഈ ന്യൂനപക്ഷങ്ങളെ സോപ്പിട്ട് വോട്ട് മേടിക്കാനാണെന്ന് ആർക്കാണ് അറിയാത്തത്? എന്തായാലും സതീശന്റെ ആ മോങ്ങൽ നമുക്കൊന്ന് കേൾക്കാം.
വോട്ട് കിട്ടുക അതിൻ്റെ അകത്തുനിന്ന്. അതാണ് ഞങ്ങൾ പൗരത്വ നിയമത്തെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആയുധമാക്കി മാറ്റില്ല. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയിൽ പ്രസംഗിച്ചില്ല എന്ന് പറയുന്നത്. പിന്നെ CPM-കാരെ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾക്കാൻ? രാഹുൽ ഗാന്ധിയുടെ ഈ CAA-ക്കെതിരായിട്ടുള്ള എത്ര പ്രസംഗങ്ങളാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്? മുഖ്യമന്ത്രി ദേശാഭിമാനി മാത്രം വായിക്കുന്നതുകൊണ്ടാണ് ഇതൊന്നും അറിയാത്തത് സത്യത്തിൽ.
വയനാട്ടിലെ UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ രണ്ട് വലിയ യാത്രകൾ നടത്തി. ഭാരത് ജോഡോ ന്യായ യാത്ര, ഭാരത് ജോഡോ യാത്ര. ഈ രണ്ട് യാത്രകളിലിടയിൽ എവിടെയെങ്കിലും രാഹുൽ ഗാന്ധി പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ നിങ്ങൾ സംസാരിച്ച് കേട്ടോ? ഉണ്ടാവില്ലെന്നേ.
എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്ന് ജനങ്ങൾ ചോദിക്കുമ്പോൾ അത് സംസാരിച്ചു, നിങ്ങൾ കേൾക്കാത്തത് കൊണ്ടാണ് ദേശീയ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞ് സതീശൻ കിടന്ന് മോങ്ങുകയാണ്. കേരളത്തിൽ ഒരുപാട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ LDF ഒന്ന് നിങ്ങളും സഹകരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ വിട്ടുനിന്ന ടീംസുകളാണ് UDFകാർ. എന്നിട്ടിപ്പോൾ വലിയ രീതിയിലുള്ള നമ്പറുമായി വന്നിരിക്കുകയാണ്.
ഞങ്ങൾക്ക് തീർച്ചയായിട്ടും BJP ഇറക്കുന്നത് പോലെ CPM ഇറക്കുന്നത് പോലെ പണം ഇറക്കാൻ കഴിയില്ല. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഞങ്ങളുടെ ആളുകൾ ഈ കൊടും വെയിലത്ത് പണമില്ലാതെ സ്ക്വാഡ് പ്രവർത്തനം നടത്തി ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും പണമില്ലാതെ അവർ പ്രയാസപ്പെടുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥികൾക്കും ഞങ്ങൾക്കും അവർക്ക് ആവശ്യമായ പണം പോലും കൊടുക്കാൻ, പ്രചരണത്തിന് പോലും ആവശ്യമായ പണം കൊടുക്കാൻ കഴിയുന്നില്ല. വളരെ പ്രയാസപ്പെട്ടാണ് കഴിയുന്നത്.
ഇതുവല്ല സിനിമയിലായിരുന്നുവെങ്കിൽ സതീശന് ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് എന്തായാലും കിട്ടുമായിരുന്നു. അതായത് ഇലക്ട്രൽ ബോണ്ട് വഴി കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിട്ട്, കൈക്കൂലി മേടിച്ചിട്ട് ആ ഫണ്ട് കയ്യിൽ വെച്ചിട്ടാണ് ഇമാതിരി നാടകം കളിക്കുന്നത്. ഇത് CPM പറയുകയാണെങ്കിൽ നമുക്കത് അങ്ങ് സമ്മതിച്ചു കൊടുക്കാമായിരുന്നു. കാരണം ഇലക്ട്രൽ ബോണ്ട് വഴി പൈസ കൈപ്പറ്റാത്ത, പൈസ വാങ്ങാത്ത ഒരേ ഒരു പ്രസ്ഥാനം, അതായത് കൈക്കൂലി വാങ്ങാത്ത, അഴിമതി നടത്താത്ത ഒരേ ഒരു പ്രസ്ഥാനം CPM ആണ്. എന്നിട്ട് കണ്ട കോർപ്പറേറ്റുകൾ, കമ്പനികളുടെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ച് പോക്കറ്റിലിട്ടിട്ട് ഞങ്ങളുടെ പൈസ ഇല്ലാത്രേ, ഞങ്ങൾക്ക് പോസ്റ്റർ ഒട്ടിക്കാൻ പോലും പൈസ ഇല്ലാന്ന്. നിരത്തിലേക്ക് ഇറങ്ങിയാൽ BJPയുടെയും കോൺഗ്രസിന്റെയും പോസ്റ്ററുകൾ മാത്രമേ കാണാനുള്ളൂ. കാരണം ഇവരുടെ കയ്യിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണെന്നേ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി മേടിച്ചിരിക്കുന്ന പൈസയെ കയ്യിൽ കിടക്കുകയല്ലേ. എന്നിട്ട് പറയാണ് ഞങ്ങളുടെ പൈസ ഇല്ലാത്ത, ഞങ്ങളുടെ നേതാക്കന്മാരാരും ഞങ്ങളുടെ സ്ഥാനാർത്ഥികളാരും തന്നെ വോട്ടർമാരെ കാണാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. കാരണം ഈ നമ്മൾ പലയിടങ്ങളിലൊക്കെ അഭിപ്രായ സർവേ എടുക്കാൻ ചെന്നപ്പോൾ പലരും പറയുന്ന MP-യെ കാണാനില്ല എന്നാണ്. അങ്ങനെ വല്ലതുമാണ് സതീശൻ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാമായിരുന്നു. അപ്പോൾ സതീശൻ ഇങ്ങനെ പ്രത്യേക രീതിയിൽ ഈ പൈസയൊന്നും ഇല്ല എന്ന് പറഞ്ഞിങ്ങനെ മോങ്ങുന്നതിനിടയിൽ അവിടെ നിന്നൊരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഈ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയിൽ നിന്ന് 50 കോടി രൂപ മേടിച്ചെന്ന് കേട്ടല്ലോ, ശരിയാണോ എന്ന്. പിടിയെന്ന് തന്നെ അതാ സതീശന്റെ ആ അറിയാലോ ബോഡി ലാംഗ്വേജ് മാറുന്നു. ആര് പറഞ്ഞു ഞാൻ മേടിച്ചെന്നോ, ഇല്ലാന്നൊക്കെ പറഞ്ഞ് അപ്പം തന്നെ സബ്ജക്റ്റ് മാറ്റി നേരെ ഗിയർ മാറ്റിയിടുകയാണ് സിദ്ധാർത്ഥിന്റെ വിഷയത്തിലേക്ക്. ഇനി ആ വിഷയം പറഞ്ഞു വേണം കുറച്ച് വോട്ട് മേടിക്കാനായിട്ട്, കുറച്ച് വോട്ട് സംഘടിപ്പിക്കാൻ വേണ്ടി. എന്തായാലും ആ മാധ്യമപ്രവർത്തകയുടെ ചോദ്യത്തിന് സതീശന്റെ ഒഴുക്കം മട്ടിലുള്ള മറുപടി ഒന്ന് കാണാം.
ഈ ലോട്ടറി മാഫിയക്കെതിരെ സമരം ചെയ്ത പാർട്ടിയാണ് താങ്കളുടേത്. ഈ ഇലക്ട്രൽ ബോണ്ടില് സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് 50 കോടി വാങ്ങിയത് ശരിയാണോ?
ഇലക്ട്രൽ ബോണ്ടിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്നില്ലല്ലോ, കിട്ടിയിട്ടില്ലല്ലോ. കിട്ടിക്കഴിയുമ്പോ പറയാം. അതൊന്നും കിട്ടിയിട്ടില്ല. അതൊക്കെ വാർത്തകൾ മാത്രം. സിദ്ധാർത്ഥന്റെ അച്ഛൻ രാവിലെ എന്നെ വന്ന് കാണുകയുണ്ടായി.
അപ്പോൾ വരുന്നതാ സുരേന്ദ്രൻ വയനാടിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം. സുരേന്ദ്രനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ UDF ഇന്ന് പല നേതാക്കന്മാരും BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ ചങ്ങായിമാരാണ് രണ്ട് പാർട്ടികളും. അപ്പോൾ പിന്നെ മാധ്യമപ്രവർത്തകരെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ എന്ന് വിചാരിച്ച് ദാ സുരേന്ദ്രനെ പറ്റി ഇങ്ങനെ പറയുകയാണ് സതീശൻ. അതുകൂടി ഒന്ന് കാണാം.
അല്ല, BJPക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിന് എന്താ? അത് അവരുടെ സംസ്ഥാന പ്രസിഡന്റാണ് സുരേന്ദ്രൻ. അദ്ദേഹം അവിടെ പോയി മത്സരിക്കട്ടെ. അദ്ദേഹത്തിന്റെ വിധി അതാണ്, അവിടെ പോയി മത്സരിക്കാൻ. അദ്ദേഹം എവിടെ മത്സരിച്ചാലും ഒരു കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാലോ. അദ്ദേഹം വിസയുടെ കാര്യമൊക്കെ ഞാൻ പറയുന്നത് കേട്ട്, അദ്ദേഹം ഈ പെർമനന്റ് വിസയുമായി നടന്നിട്ട് ഒരു സ്ഥലത്ത് കേരളത്തിലെ ജനങ്ങളെ അടുപ്പിച്ചിട്ടില്ലല്ലോ അദ്ദേഹത്തെ ഇതുവരെ. അദ്ദേഹം മത്സരിക്കട്ടെ, മത്സരിക്കാനൊക്കെയുള്ള അവരുടെ അവകാശത്തെ ഒന്നും ഞങ്ങൾ ചോദ്യം ചെയ്യില്ല. ഞങ്ങൾ ജനാധിപത്യ പ്രസ്ഥാനമാണ്. ഞങ്ങളുടെ എതിരാളികളെ പോലും അവർ മത്സരിക്കട്ടെ, അവർക്കുള്ള അവകാശത്തെ ഒന്നും ഞങ്ങൾ ചോദ്യം ചെയ്യില്ല.
കേട്ടില്ലേ? സുരേന്ദ്രനെതിരെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന പോലെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. 24 മണിക്കൂറും UDF എന്താണ് പറയുന്നത്? ഞങ്ങൾ BJPക്കെതിരെയാണ്. എന്നിട്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുമ്പോൾ ആ K സുരേന്ദ്രനെതിരെ കനത്തിൽ രണ്ട് വാക്ക് പറയാൻ എന്ത് മടിയാണെന്ന് കാണും ഈ VD സതീശനും VD സതീശന്റെ പാർട്ടിക്കും. ഒക്കെ ചങ്ങായിമാരാണ് ഇവരെന്ന കാര്യം നമുക്കറിയാമല്ലോ. UDFും BJPയും നല്ല ഒക്കെ ചങ്ങായിമാരാണെന്നുള്ള കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ LDFന്റെ വല്ല സ്ഥാനാർത്ഥിമാരെ പറ്റിയാണ് ചോദിച്ചിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഏതൊക്കെ രീതിയിലുള്ള അറ്റം വരെ പോകാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഈ സതീശൻ, നമ്മുടെ സുധാകരൻ വിളിച്ച ഈ സതീശൻ പോകുമായിരുന്നു. എന്തായാലും ഇതിനിടയിലൊരു ഗംഭീര നമ്പർ കൂടി പറയുന്നുണ്ട്, ഞങ്ങൾ BJPക്കെതിരെയാണ് മത്സരിക്കുന്നതെന്ന്.
ഞങ്ങൾ BJPയെ താഴെയിറക്കാനാണ്, ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെയിറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
എന്നിട്ട് സതീശൻ പറയുകയാണ് BJPക്കെതിരെയാണ് ഞങ്ങൾ മത്സരിക്കുന്നതെന്ന്. കേരളത്തിൽ എവിടെയാണ് BJPക്ക് ഒരു സാധ്യതയുള്ള ഒരു മണ്ഡലമുള്ളത്? ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനാണ് നിങ്ങൾ നടക്കുന്നത്. നിങ്ങൾ ഇടതുപക്ഷ വിരോധികളാണ്. നിങ്ങൾ BJPക്കെതിരെയല്ല മത്സരിക്കുന്നത്. വയനാട്ടിൽ നിങ്ങൾ ആർക്കെതിരെയാണ് രാഹുൽ ഗാന്ധിയെ കൊണ്ടുപോയി ഇറക്കിയിരിക്കുന്നത്? ആനി രാജയെ തോൽപ്പിക്കാൻ. KC വേണുഗോപാലിനെ എന്തിനാണ് ആലപ്പുഴയിൽ കൊണ്ടുവന്നിരിക്കുന്നത്? AM ആരിഫിനെ തോൽപ്പിക്കാൻ. എന്നിട്ട് വലിയ രീതിയിലങ്ങ് ഇങ്ങനെ അങ്ങ് തള്ളി മറയ്ക്കുകയാണ്. അമേഠിയിൽ പോയി മത്സരിക്കാതെ രാഹുൽ ഗാന്ധി വീണ്ടും വയനാട് വന്ന് മത്സരിക്കുന്നത് എന്തുകൊണ്ടാണ്? BJPയെ സങ്കടപ്പെടുത്താതിരിക്കാൻ. BJPക്കെതിരെ ഒരു അക്ഷരം മിണ്ടാൻ പോലും പറ്റാത്ത പാർട്ടിയാണ് UDF. കഴിഞ്ഞ 5 വർഷം ഇവിടെ നിന്ന് ജയിച്ചു പോയ 18 MP-മാരും BJPക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ, മോദിക്കെതിരെ കമ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോഴും ഏത് അധികാരമില്ലാതിരുന്ന LDF ഉയർത്തിയ ശബ്ദം കേട്ട് വിറച്ചു പോയവരാണ് ഈ പറയുന്ന മോദി സർക്കാർ. പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കാം, മറ്റുള്ള പല രീതിയിലുള്ള ബില്ലുകൾ കേരളത്തിൽ നടപ്പിലാക്കാം. എന്തേ ഈ UDFന്റെ MP-മാരാരും മിണ്ടുന്നില്ലല്ലോ. അപ്പോൾ ഇവരൊക്കെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചപ്പോഴും LDF സർക്കാർ ഒരു കാര്യം പറഞ്ഞു, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ ഒരു കാര്യം പറഞ്ഞത്, മോനെ മോദി, ഈ പരിപാടി കേരളത്തിൽ നടക്കില്ല. ഇവിടെ നിന്ന് കാര്യം 18 പേരെ ജയിപ്പിച്ചിട്ടിട്ടുണ്ട്. ആ വാഴകൾ രണ്ടക്ഷരം മിണ്ടിയില്ലെങ്കിലും പ്രതികരിക്കാൻ കഴിയുന്ന ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്. അതുകൊണ്ട് ആ കളി ഇവിടെ വേണ്ട എന്നാണ്. അതുകൊണ്ട് ഇത്തവണ ഇവിടെ നിന്ന് ജയിച്ചു പോകേണ്ടവർ ഇനി വരാൻ പോകുന്ന സർക്കാരിനെതിരെ അതിശക്തമായ ശബ്ദമുയർത്താൻ കഴിയുന്ന, കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ കഴിയുന്ന ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥികളുടെ കൂട്ടമാകണം എന്ന് ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള അവർക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്. അതുകൊണ്ട് ആ താല്പര്യത്തിന് മുകളിൽ ഇങ്ങനെ പെയിന്റ് അടിച്ച് ഇരുട്ടാക്കിക്കൊണ്ട് ഇനിയും ഏത് ജനങ്ങളെ പറ്റിച്ച് അങ്ങോട്ട് പോകാമെന്നാണ് സതീശന്റെ പാർട്ടിയിലെ ഈ സ്ഥാനാർത്ഥികൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഇത് നിങ്ങളുടെ പ്രതീക്ഷകൾ തെറ്റിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ്. ഇത് രാജ്യത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്ന് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ജനങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത് എന്തായാലും ഇത്തരത്തിൽ എല്ലാവരുടെ മുമ്പിലും ഓച്ചാനിച്ച് നിൽക്കുന്ന, ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൈപ്പറ്റുന്ന, പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ഒരക്ഷരം മിണ്ടാത്ത, രാജ്യത്തെ സംബന്ധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും മൗനം പാലിക്കുന്ന, എന്നിട്ട് എന്തൊക്കെയോ ചെയ്ത് കാണിച്ചുവെന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞു നടക്കുന്ന പാർട്ടിക്കല്ല. ജനങ്ങളുടെ മുമ്പിൽ പ്രവർത്തിച്ച് കാണിച്ച് പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സ് കീഴടക്കിയ LDFന് വേണ്ടിയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.